ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. യാ കുന്ദേന്ദുതുഷാരഹാരധവള യാ ശുഭ്രവസ്ത്രാവൃത യാ വീണാവരദണ്ഡമണ്ഡിതപരാ യാ ശ്വേതപത്മാസന യാ ബ്രഹ്മാർച്യുതശങ്കരപ്രഭൃതിഭിർ ദേവൈ സദാ പൂജിത സാ മാം പാതു സരസ്വതീ ഭഗവതി നിശേഷജാഡ്യാപഹ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗഭർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. സശങ്കചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേഷണം സഹാരവക്ഷസ്ഥലകൗസ്തുഭശ്രിയം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമ സമസ്തഭൂതാനാമാദിഭൂതായ ഭൂഭൃതേ അനേകരൂപ അരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണ ദാമോദരം വാസുദേവം ഹരിം ശ്രീധരം മാധവം ഗോപികാവല്ലഭം ജാനകീനായകം രാമചന്ദ്രം ഭജേ. അച്യുതം കേശവം സത്യഭാമാധവം മാധവം ശ്രീധരം രാധികാരാധിതം ഇന്ദിരാമന്ദിരം ചേതസാ സുന്ദരം ദേവകീനന്ദനം നന്ദനം സന്തതി.
വിഷ്ണവേ ജിഷ്ണവേ ശംഖിനീ ചക്രിണേ രുക്മിണീ രാഗിണേ ജാനകീ ജാനയേ വല്ലഭീ വല്ലഭായാർച്ചിതായാത്മനെ കംസവിധ്വംസിനേ വംശിനേ തേ നമ. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണ ദാമോദരം വാസുദേവം ഹരിം ശ്രീധരം മാധവം ഗോപികാവല്ലഭം ജാനകീനായകം രാമചന്ദ്രം ഭജേ. ജാനകീനായകം രാമചന്ദ്രം ഭജേ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവമക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. നമുക്ക് ഷഷ്ഠസ്കന്ധമാണ്, ആറാമത്തെ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ. നാരായണ പരിപാലയ മാം ബഹുഘോരമഹാപാതക നിവഹാൽ. നാരായണമയം അഖിലമിദം ജഗദാരണസാരാന്തമുപാസേ. നാരായണപദ യുഗളം ദിനമനു നേരേ നേരേ കാൺനീ നിഖിലേ. നാരായണ തിരുനാമാമൃതരസം ഓരോ വിധമുപകൃതരസനീ. നാരായണ ചരിതാനന്ദാമൃത ഓരോ നിവ ശൃണു നിനദ ഹൃദയേ. നാരായണ ശരണാംഭോരുഹയുഗം ആരാധന ചെയ്തിടുക കരമേ. നാരായണ നിലയങ്ങൾ വലം ചെയ്യുക രൂഢാദരമിക മമ പദമേ. നാരായണ ബഹു ലീലാകൃതികളെ വാരം വാരം നിന മനമേ നീ. നാരായണ പരമാനന്ദാമൃത കാരണപൂരുഷമഴകിൽ നമാമി. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ. നാരായണ തിരുനാമജപത്തിൻ ഉൾത്താരിൽ മടിച്ചു പോകായ്കൊരു നേരവും. നാരായണ തിരുനാമ ജപത്തിൻ ഉൾത്താരിൽ മടിച്ചു പോകായ്ക ഒരു നേരവും. പാരിൽ നരജനന അവകാശം വന്നാൽ നാരായണ ജപം നല്ലതു നിർണയം. നാരികളും നരന്മാരും വയോധികന്മാരും ബഹുകൃശ ബാലാദി സർവരും നാനാ കൃതികളാലും മറവാതെ കണ്ട ആനന്ദലീല സ്വയം ജ്യോതിരാത്മകം നാരായണ സ്വാമി തന്നെ സ്മരിക്കയും പാരാത തച്ചരിത്രങ്ങൾ കീർത്തിക്കയും നേരെ വരേണ്ടതെപ്പോഴും അനുദിനം പാരിലതെന്നിയേ വാഴുന്നവരെല്ലാം. പാരിലതെന്നിയേ വാഴുന്നവരെല്ലാം ദാരുരൂപങ്ങളോടൊക്കും അതിൽ പരം നാരകഗാമികളായി വരുന്നു ചിരം. നരജനന അവകാശം, മനുഷ്യൻ്റെ ജനനം വന്നാൽ അവകാശം, മനുഷ്യ ജന മനുഷ്യനായിട്ട് ജനിക്കാനുള്ള അവകാശം വന്നാൽ നാരായണ ജപം നല്ലത് നിർണയം. നാരികളും നരന്മാരും വയസ്സെന്നവരും കൃശബാലാദി സർവരും നാനാകൃതികളാലും മറവാതെ കണ്ട് ആനന്ദലീല സ്വയം ജ്യോതിരാത്മകം നാരായണ സ്വാമി തന്നെ സ്മരിക്കണം. പാരാതെ തച്ചരിത്രങ്ങൾ, ഭഗവാന്റെ ചരിത്രങ്ങൾ കീർത്തിക്കണം, ഭഗവാനെ സ്മരിക്കണം, ഓർക്കണം. നേരെ വരേണ്ടത് എപ്പോഴും അനുദിനം. നമുക്ക് നേരായ മാർഗത്തിലേക്ക് വരാനും സൽഗതി വരാനും ഭഗവാന്റെ നാമജപങ്ങൾ മനുഷ്യനായിട്ട് ജനിച്ച അതിൻ്റെ അവകാശം ഇത് വേണം, എന്നാലേ നേരെ സൽഗതി വരൂ. പാരിലതെന്നിയേ വാഴുന്നവരെല്ലാം, അതല്ലാതെ കഴിയുന്നവർ ഭഗവാനെ അറിയാതെ പാരിൽ അത് എന്നിയേ ഇല്ലാതെ ഈ ഭൂമിയിൽ അങ്ങനെ അല്ലാത്ത ജനങ്ങൾ അങ്ങനെ വാഴുന്നവർ ദാരുരൂപങ്ങളോടൊക്കും അതിൽ പരം നരകഗാമികളായി വരുന്നു ചിരം. അവർ ദാരുരൂപങ്ങളോട് മരപ്പാവകൾ കൊക്കുന്ന ഈശ്വരനെ അറിയാത്തവരുടെ കാര്യമാണ് പറയുക. പാരിൽ അത് എന്നിയേ അതില്ലാതെ കഴിയുന്നവർക്ക് ദാരുരൂപങ്ങളോടൊക്കും അതിൽ പരം നരകഗാമികളായി വരുന്നു ചിരം. നരകമായിരിക്കുന്ന വഴിയാണ് അവർക്കുള്ളത്, നരകത്തിലേക്കുള്ള വഴി. അതും ദാരുരൂപങ്ങൾ മരപ്പാവ പോലെ, എന്തെങ്കിലും ഒരു ജീവനുണ്ടോ അവർക്ക്? ജീവനില്ലാത്തവരെ പോലെ നരകത്തിലേക്കുള്ള വഴി വരും. പാതകൗഘങ്ങൾ അറിഞ്ഞും പുനരറിയാതെയും ഓരോന്ന് ചെയ്തു പോമേ വരും.
നമ്മളെല്ലാവരും മനുഷ്യരെന്ത് വരും? പാതകോഹങ്ങൾ, നമ്മൾ പാപങ്ങളും അറിയാതെയും അറിഞ്ഞും ഒക്കെ ചെയ്തു പോകും. നമ്മളെല്ലാവരും മനുഷ്യരായിട്ടുള്ളവരെല്ലാം നമുക്ക് ജീവിതം അങ്ങനെയൊക്കെ ഉള്ള ജീവിതങ്ങളാണല്ലോ. അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ അനേക പാപങ്ങൾ ചെയ്തു പോവും. ഏവരും അവർ വേദജപ തീർത്ഥ സ്നാന മഹ യോഗ ആദികൾ കൊണ്ടതോ നീ കരുതാർക്കുമേ. അങ്ങനെ ഉള്ളതൊന്നും കൊണ്ടും അതിനെ മാറ്റാൻ പറ്റുകയില്ല. എന്തിനെയാ പാതകോഹങ്ങൾ ചെയ്തു പോയ പാപത്തിനെ മാറ്റാൻ വേദ വേദജപം കൊണ്ടോ തീർത്ഥസ്നാനങ്ങൾ കുളിച്ചു തൊഴുതുകൊണ്ടോ മഹ യാഗങ്ങൾ ചെയ്തതുകൊണ്ടോ യോഗമാതി യോഗ ചെയ്തതുകൊണ്ടോ ഇത് നീക്കാൻ പറ്റുകയില്ല. ഇവിടെ പാപകർമ്മങ്ങൾ നീക്കണമെങ്കിൽ ഭഗവാനെ തന്നെ ഹരിനാമ കീർത്തനം, ഭഗവാനെ തന്നെ സ്തുതിക്കണം. ഈ അനേക ആയിരം നാമങ്ങളുണ്ട് ഭഗവാന്. പരമാത്മാവിന് രൂപവും നാമവുമില്ലെന്നാൽ പരമാത്മാവായി അവതാര പുരുഷന്മാരായ പരമാത്മാവിൻ്റെ അവിടുന്ന് വന്ന, അതായത് കൃഷ്ണാവതാരം, രാമാവതാരം, യേശു അവതാരം, ഇങ്ങനെയൊക്കെ ഉള്ള പ്രവാചകന്മാരും എല്ലാവരും ഭഗവാന്റെ വഴി കാണിച്ചു തരുന്നവർക്കെല്ലാം രൂപങ്ങളും നാമങ്ങളും ഉണ്ട്. അത് ഏത് ആയിരം നാമങ്ങളുണ്ട്. അല്ല നമുക്ക് നോക്കുകയാണെങ്കിൽ അത് അനേക നാമങ്ങളുണ്ട്. എന്നാൽ ഏതൊരു നാമം, ഒരു നാമമെങ്കിലും അത് ചൊല്ലണം. ഏത് നാമമായാലും പരമാത്മാവാണെന്ന് ചിന്തിക്കണം. എല്ലാം ഈശ്വരന, ഒരേ ഒരു ഭഗവാൻ പരമാത്മാവ്, പരബ്രഹ്മമായ നിഷ്കള വസ്തു ബ്രഹ്മം. അത് ലോകമാതാവും ലോകപിതാവും. നമ്മൾ ഏത് രൂപമോ ഏത് നാമമോ ചൊല്ലാം, പക്ഷേ അവിടെ നാമജപം കൊണ്ട് മാത്രമേ നീക്കാൻ പറ്റൂ. എന്തിനാ പാപങ്ങൾ? അല്ലാതെ ഇവിടെ വേദജപ തീർത്ഥ സ്നാന മഹ യോഗ ആദികൾ കൊണ്ടത് നീക്കരുത് ആർക്കുമേ. ആർക്കും പാപകർമ്മങ്ങൾ ചെയ്തു പോയാൽ അത് നീക്കണമെങ്കിൽ ഇതുകൊണ്ടൊന്നും പാ ഒക്കത്തില്ല. കുളിച്ചു തൊഴുന്നത് കൊണ്ടോ വേദജപങ്ങൾ ചെയ്തതുകൊണ്ടോ യാഗങ്ങൾ ചെയ്തുകൊണ്ടോ യോഗ ചെയ്തുകൊണ്ടോ ഒന്നും നടക്കത്തില്ല. പിന്നെ എന്തുകൊണ്ടാണ് നടക്കുന്നത്? നാരായണൻ തിരുനാമ ജപങ്ങളാൽ വേരറും താനും അതിനില്ല സംശയം. അപ്പോൾ ഭഗവാന്റെ നാമം, തിരുനാമം ചെല്ലണം. ഭഗവാന്റെ ഹരിനാമ കീർത്തനങ്ങൾ ഏത് രൂപത്തിലോ ഏത് നാമത്തിലോ നമുക്ക് ഭജിക്കാം. പക്ഷേ എവിടെ ചെല്ലണം ലക്ഷ്യം? അനേക ഇടുക്ക് ചാലിലും തോടും നദിയും കടന്ന് ആ ഈ ലോകത്തിലെ വെള്ളങ്ങളെല്ലാം ഒടുവിൽ എവിടെ എത്തുക? ഈ മഴ പെയ്യുന്ന വെള്ളവും ഇതിലെ കൂടെ അതിലെ കൂടെ ഇതിലെ കൂടെ എല്ലാം ഒഴുകി തോട്ടിലും ആറ്റിലും ചെന്നിട്ട് അത് കായലിൽ കൂടെ കഴിഞ്ഞ് അവിടെ ചെല്ലുന്നു, അത് സമുദ്രത്തിൽ ചെല്ലുന്നു. അതിൻ്റെ ലക്ഷ്യം എവിടെയാ? വെള്ളത്തിൻ്റെ ലക്ഷ്യം സമുദ്രമാണ്. അവിടെ നിന്ന് എങ്ങോട്ടും പോകത്തില്ല, അതിലങ്ങ് ലയിച്ച് ചേരുക. അതുപോലെ നമ്മൾ ഏത് രൂപമോ ഏത് നാമമോ ചൊല്ലൂ, അനേകായിരം നാമങ്ങളുണ്ട് പരമാത്മാവിൻ്റെ നാമം. നമ്മളെല്ലാവരുടെയും പേരുകളെല്ലാം അത് തന്നെയാണ്. അതിൽ ഏത് രൂപത്തിലോ ഏത് നാമത്തിലോ നമുക്ക് ചൊല്ലാം. അത് ലക്ഷ്യം എവിടെ എത്തണം? സമുദ്രത്തിൽ വെള്ളം എത്തുന്നത് പോലെ, ഒഴുകി എത്തുന്നത് പോലെ നമ്മളെല്ലാവരും പരമാത്മാവിൽ തന്നെ കൃഷ്ണ എന്ന് വിളിക്കുമ്പോൾ പരബ്രഹ്മമേ എന്നുള്ള ചിന്ത പരമാത്മാവാണ്. ഭഗവാൻ നാരായണൻ പരമാത്മാവാകുന്നു. കൃഷ്ണൻ അവതരിച്ചത് ആ പരമാത്മാവാണ്. അപ്പം നമ്മൾ കൃഷ്ണ, ഗോവിന്ദ, രാമ, ശ്രീരാമ, ബലരാമ എന്തോ നാമോ ആയിക്കോട്ടെ, കർത്താവെന്നോ യേശുവെന്നോ ബുദ്ധനെന്നോ എന്തോ വിളിച്ചോളൂ. പക്ഷേ വിളിച്ച നാമം ആ രൂപം അരൂപിയായ ആ പരബ്രഹ്മത്തെയാണെന്ന് നമ്മൾ ചിന്തിച്ചാൽ മാത്രം മതി. ഏത് നാമവും നമുക്കെടുക്കാം, ഏത് രൂപത്തിലും നമുക്ക് ചിന്തിക്കാം. കല്ലായിട്ട് വേണോ, മരമായിട്ട് വേണോ, പാവയായിട്ട് വേണോ, എന്ത് വേണോ അതിലെല്ലാം ഓരോ പേരും വെച്ചോളൂ. പക്ഷെ അതിലെല്ലാം എന്താ നമ്മളെന്താ ചെയ്യേണ്ടെന്ന്, സമുദ്രത്തിൽ എങ്ങനെ വെള്ളം നിർത്തുന്ന പോലെ നമ്മുടെ അവസാനത്തെ പിടിവള്ളിയായിട്ടിരിക്കുന്ന പരമാത്മാവാണ്. അവിടെയാണ് ലയം പ്രാപിക്കണം. നമ്മൾ എന്ത് ചെയ്താലും പരമാത്മാവേ എന്നുള്ള ആ ഒരൊറ്റ ഏക ദൈവമാണ്, അല്ല മറ്റ് രണ്ട് ദൈവമില്ല, അദ്വൈതമാണ്. അത് ഏത് രൂപത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നാരായണൻ തിരുനാമ ജപങ്ങളാൽ വേരാറും എല്ലാ പാപങ്ങളും അറുത്തു പോകും. ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ അത് നന്നായി പ്രാർത്ഥിക്കണം. അകമഴിഞ്ഞ് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രാർത്ഥിക്കണം. അപ്പോഴാണ് പാപങ്ങൾ പോകുന്നതല്ല, വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. നാരായണൻ തിരുനാമ ജപങ്ങളാൽ വേരാറും താനും, അതിനില്ല സംശയം, ഒരു സംശയവുമില്ല, എല്ലാ പാപവും അകന്നു പോകും. പാരെഴും വൻ ദുരിതങ്ങൾ അകന്നു പോയി ദൂരവേ നിൽക്കിലേ സൽഗതിയും വരൂ. നമുക്ക് സൽഗതി വരണമെങ്കിൽ പാരേഴും വൻ ദുരിതങ്ങൾ അകന്നു പോയി ദൂരെ നിൽക്കണം. ദൂരെ നിൽക്കണമെങ്കിൽ എന്ത് വേണം? അത്രത്തോളം നമ്മൾ ഉള്ളിലേക്ക് പാപം ഇറങ്ങി കളഞ്ഞ്, പാപം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുക. അതങ്ങ് ഇറങ്ങി പോകണമെങ്കിൽ ആ ഉള്ളു നിറച്ച് ആര് അവിടെ നിറഞ്ഞിരിക്കണം? പരമാത്മാവിൻ്റെ ചൈതന്യം ഉള്ളു നിറഞ്ഞിരിക്കണം. ആ പരമാത്മാവിനാ പരമാത്മാവ് ചൈതന്യമൂർത്തിയാണ്, രൂപമില്ലാത്ത ചൈതന്യമൂർത്തിയാണ്. അത് സ്നേഹമാകുന്നു. അത് നമ്മൾ ഭക്തിപൂർവം ഭഗവാനെ ഭജിക്കുമ്പോൾ ആ നിറഞ്ഞ് കവിഞ്ഞ് ദേഹം അത്രയും എല്ലായിടവും നിറഞ്ഞ് വായു എങ്ങനെ നിറയുന്ന അതുപോലെ ഈ ചൈതന്യത്തെ നിറയുമ്പോൾ അവിടെ ഇരിക്കുന്ന അഴുക്കാകുന്ന മാലിന്യങ്ങളാകുന്ന ഈ പാപങ്ങളെല്ലാം ഒഴുകി ദൂരെ പോകും, ഇവിടെങ്ങും നിൽക്കത്തില്ല, അങ്ങ് ദൂരെ. അപ്പോഴാണ് നമുക്ക് സൽഗതി വരുന്നത്. സൽഗതി വേണമെന്നാകിൽ ഹരിപദ ഭക്തി കൊണ്ടെന്നിയേ മറ്റൊന്നിനാൽ വരാ. വേറൊന്നുകൊണ്ടും വരത്തില്ല. ഭഗവാന്റെ പദഭക്തി, ഹരിപദ ഭക്തി വേണം. ഭക്തിയായിട്ട് വേണം നാമജപം ചൊല്ലാൻ. ആക്കാനും വേണ്ടി ഓർക്കാനിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇരുട്ടോളം വെളുക്കോളം നാമം ചൊല്ലിയാലും ഫലം കിട്ടും. പക്ഷേ നമ്മുടെ ഉള്ളിൽ അത്രത്തോളം ഭഗവാനുള്ള സ്നേഹവും ഭക്തിയും വേണം. അപ്പോഴാണ് സൽഗതി ഉണ്ടാകുന്നത്. അപ്പോഴെന്ത് ദൂരെ പോകും? അഴുക്കുകളെല്ലാം പോകും, പാപങ്ങളെല്ലാം ദൂരെ പോകും. അപ്പോൾ ഭക്തി കൊണ്ട് എന്നിയേ, ഭക്തി ഇല്ലാതെ മറ്റൊന്നുകൊണ്ടും വരത്തില്ല. ഭക്തി മാത്രമേ പറ്റൂ. ഭക്തി ഉണ്ടായി ചമഞ്ഞിടകിലും ബന്ധമുക്തി മനുഷ്യനെ വന്നുകൂടൂ ദൃഢം. ഭക്തി ഉണ്ടായി ചമയുമ്പോൾ എന്ത് വരും? ബന്ധമുക്തി ഉണ്ടാവും. ബന്ധങ്ങളെല്ലാം അറുത്തറുത്ത് കെട്ടുകളെല്ലാം അറുത്ത് മാറും. ഭക്തിയിൽ വരും ഭഗവാൻ തന്നെയാവും അവിടെ ബന്ധനം. പിന്നെ നമ്മുടെ ഉള്ളു നിറച്ചും പിന്നെ ആരാ?
പരമാത്മാവാണ്. അപ്പോൾ അവിടെ മറ്റെല്ലാ ചിന്തയും എല്ലാം മാറി എല്ലാ കെട്ടും മാറിപ്പോകും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് എന്ത് വരും? ഭക്തി ഉണ്ടായി ചമഞ്ഞിടെങ്കിലും ബന്ധമുക്തി മനുഷ്യന് മാത്രമേ വന്നുകൂടൂ. എല്ലാവർക്കും അറിയത്തില്ലല്ലോ, മനുഷ്യർക്ക് മാത്രമല്ലേ അങ്ങനെ ചിന്തിക്കാനുള്ള കഴിവുള്ളൂ. അപ്പോൾ മനുഷ്യന് മാത്രമേ ഇങ്ങനെ വരൂ, മറ്റ് മറ്റൊരു ജീവജാലങ്ങൾക്കും അങ്ങനെ വരത്തില്ല. മാനുഷൻ ഭാരതഖണ്ഡേ ജനിച്ചവൻ, ഭാരതഖണ്ഡത്തിൽ ജനിച്ചവൻ താൻ അതിനേറ്റവും പ്രധാന പ്രധാനനാകുന്നത് നമ്മൾ. അതുകൊണ്ട് മറ്റ് രാജ്യങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഭാരതഖണ്ഡത്തിൽ ജനിച്ചതുകൊണ്ട് പ്രധാനനാണ് താൻ, അതിനേറ്റവും പ്രധാ പ്രധാന പ്രധാനനാകുന്നതും. ഭാരതേ മർത്യനാവാൻ പുണ്യപാപങ്ങൾ നേരായി വരികിലേ സൽഗതിയും വരൂ. നേരായ മാർഗത്തിൽ വരുമ്പോൾ സംഗതി എങ്ങനെ വരുന്ന? പുണ്യപാപങ്ങൾ നേരായി വരണം. പാപങ്ങൾ കുറഞ്ഞ് പുണ്യം കൂടുതൽ ചെയ്യുമ്പോഴാണ് നമ്മൾ ഭാരതത്തിൽ ജനിക്കാനുള്ള ഇത് വരുന്നത്. അല്ലാത്തവർക്ക് അങ്ങനെ വരാൻ പറ്റുന്നില്ല. അതാ ഭാരത ഭാരതയെ മർത്യനാവാൻ, ഇവിടെ മനുഷ്യനാവാൻ പുണ്യപാപങ്ങൾ നേരായി വരികിലേ സംഗതിയും വരൂ. ഭാഗധേയം വലുതായുള്ളവർക്ക് അതിൻ യോഗം വരും നിജ നിജ കർമ്മ വേഗാനുകേ. വന്നു മനുഷ്യനായുള്ളവൻ താൻ നിജ പുണ്യഗതി ഒഴിഞ്ഞെന്നീ മരിക്കിലാം. പിന്നെ ഒട്ടേറെ നാളുണ്ടിരിപ്പെങ്കിലും അന്യുഹം ചിന്ത ചെയ്തു വസിച്ചിടലും സത്സംഗ യോഗ്യനല്ലെന്നങ്ങിരിക്കലും സത്സംഗ യോഗ്യനെന്നായി വരുന്നാകിലും നിദ്രയായുള്ളതിൽ പാതികാലം വൃഥാ. നമ്മൾ സത്സംഗം ചെയ്താലും ചെയ്തില്ലേലും എന്തു വന്നാലും നമുക്ക് ഇപ്പം നൂറ് വയസ്സ് വരെ നമുക്ക് ആയുസ്സുണ്ട്, നൂറ് വർഷത്തെ ആയുസ്സുണ്ട്. നൂറ് വർഷം നമ്മൾ ജീവിച്ചിരിക്കുന്നു കുട്ടിക്കോ. അപ്പോൾ അത് പാതി കാലം അങ്ങ് വെറുതെ പോകും. എങ്ങനെയാ? നിദ്ര രാത്രിയാകുന്നുണ്ട്, അതിൽ ഫലമില്ല. നമ്മൾ രാത്രി ഉറക്കമാണല്ലോ. അപ്പോൾ പാതി അങ്ങനെ അങ്ങ് പോകും. പിന്നെ അമ്പത് വയസ്സ് വർഷം പിന്നെ നമുക്കുള്ളത്. അതിൽ പാതി കൊണ്ടുള്ളതിൽ നാലൊന്ന് കാലവും. അപ്പോൾ ആ അമ്പതിൽ പിന്നെ നാലൊന്നും നാലിലൊന്നെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടര വർഷമാണ്. പകുതി ഇരുപത്തഞ്ച്, അതിൻ്റെ പകുതി പന്ത്രണ്ടര. അപ്പോൾ പന്ത്ര അമ്പതിൻ്റെ നാലിലൊന്ന് പന്ത്രണ്ടര വർഷവും എങ്ങനെ പോവും? പോത ലീലാവശയ വശമായി കഴിയും ബലാൽ. നമ്മൾ പോതം കുട്ടി കുട്ടിക്കാലം, അതായത് ബാല്യകാലമായി അങ്ങനെ പോവും. ഒരു തിരിച്ചറിവില്ലാത്തൊരു കാലമാണല്ലോ. ഈശ്വരനെ അറിയാനോ പ്രാർത്ഥിക്കാനോ ആരെങ്കിലും പ്രാർത്ഥിക്കാൻ ചെന്നിരിക്കുമ്പോൾ കൂടെ ചെന്നിരിക്കുക, അത് ഉള്ള ഉള്ളിൽ എങ്ങനെ ഇരുത്തണമെന്നൊന്നും നമുക്ക് അറിയില്ലല്ലോ, കുഞ്ഞുങ്ങളല്ലേ. അപ്പോൾ പോത ലീലാവശമായി കഴിയും ബലാൽ. എത്ര? പന്ത്രണ്ടര വർഷം അങ്ങനെ അങ്ങ് പോവും. പിന്നെ യൗവനം വന്ന് യൗവനം വന്ന് മുറ്റിയിടുമ്പോഴത് ഓരോ ദുർവിചാരങ്ങൾ ഉണ്ടായി വരും മായയാ. അപ്പോൾ പിന്നെയാണ് നമുക്ക് മായ പിടിപെടുന്നത്. ഈ കുട്ടിക്കാലത്ത് മായ എന്നറിയില്ല, എല്ലാവരെയും അത് തുല്യമായി കണ്ടും ജീവിച്ച് നടക്കുന്നൊരു കുട്ടിക്കാലം. അച്ഛനെന്ന് പറഞ്ഞാലും അമ്മ പറഞ്ഞാലും അടുത്ത ആൾക്കാരെ എല്ലാം അവർക്ക് സ്വന്തമൊക്കെ തന്നെ, എല്ലാവരും സ്നേഹമാണ്. പക്ഷേ അത് കഴിഞ്ഞങ്ങോട്ട് വരുമ്പം പിന്നെ മറ്റൊരു വേറെയാണ്, ഞാൻ വേറെയാണ്, മിന്നാരും മറ്റതാണ് എന്നുള്ള ചിന്ത മായയാണ്. അപ്പോഴാണ് എനിക്ക് വേറെ ജീവിക്കണം, എനിക്ക് അങ്ങനെ ജീവിക്കണം, മറ്റുള്ളവരെ നന്നാവണം, അങ്ങനെ ഇങ്ങനെയുള്ള ചിന്ത. അതാണ് മായ. ഈ മായയിലകപ്പെടും. അങ്ങനെ മായയിലകപ്പെട്ട് വരുമ്പോൾ ഈ യൗവനം വന്ന് മുറ്റിയിടുമ്പോഴൊക്കെ എന്ത് വരും? ദുർവിചാരങ്ങൾ ഉണ്ടായി വരും. ദുർവിചാരം വെച്ചാൽ എല്ലാവരും സമമായി കാണാൻ കഴിയത്തില്ല, സ്വാർത്ഥത.
എല്ലാവരുടെയും കാര്യമല്ല, അതിൽ ചിലപ്പോൾ ആയിരത്തിൽ ഒന്നോ രണ്ടോ ഒക്കെ നിസ്വാർത്ഥം കാണും. പക്ഷേ അല്ലെങ്കിൽ പത്തോ നൂറോ എന്നിരിക്കട്ടെ, ബാക്കിയെല്ലാം ഇങ്ങനെയാണ്. ദുർവിചാരം എന്ന് വെച്ചാൽ മറ്റ് ഈ ലോക ചിന്തയായിരിക്കുന്ന അതായത് തനിക്ക് തന്നെ എന്നുള്ളൊരു ചിന്ത, നമ്മ അവനവൻ്റെ കാര്യം എന്നുള്ള ഒരു പക്ഷാഭേദം, എനിക്കും എൻ്റെ കുടുംബവും അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വന്നിട്ട് ദുർവിചാരങ്ങൾ ഉണ്ടായി വരും. മായയാ ലോക അർത്ഥപുത്ര കളത്ര ഭൃത്യാദി ആകാംക്ഷകളിൽ ഭ്രമിച്ചു വാഴും ചിരം. അതാണ് മായ. ലോകം ലോകത്തിലും അർത്ഥത്തിലും പുത്രത്തിലും കളത്രം ഭാര്യ ഭർത്താവ് ഭൃത്യ മനുഷ്യ വയസ്സ് ചെന്നവർ ഇതിലെല്ലാം കൊണ്ടിങ്ങനെ ആകാംക്ഷകളിൽ ഭ്രമിച്ച് ഭ്രമിച്ചാണ് കഴിയുന്നത്. ഭാര്യ മക്കൾ വീട് ഇങ്ങനെയുള്ളൊരു ഭ്രമമാണ് അവിടെ. പിന്നെ ഈശ്വര വിചാരമേ ഇല്ല. അതാണ് ലോകം മുഴുവനും. ഞാനെന്നും അൻപോട് എനിക്കുള്ളതെന്നും ഉള്ള ആനന്ദവേഗേന പോയി കഴിയും ബലാൽ. അങ്ങനെ ഞാനെന്നും എൻ്റെ എന്നുള്ള മമത കൊണ്ട് ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് അങ്ങ് വയസ്സ്, അതായത് ഇങ്ങനെ യൗവനം അങ്ങനെ കഴിയും. മാനം നടിച്ച് മറ്റുള്ളവരോട് നീ ഞാനെന്ന മത്സരാദി പ്രഭാവങ്ങളാൽ. അപ്പം മാനം ഇങ്ങനെ നടിക്കും, നമ്മൾ നമ്മൾ നല്ലവരാണ്, നമ്മളെല്ലാവരും മിടുക്കരും, നമുക്ക് എന്നാരും ഇന്നാരും ഇങ്ങനെ മറ്റവരങ്ങനെ. അപ്പം ഞാനെന്ന് നീ എന്നുള്ള ഭേദഭ്രമം ഉണ്ടാവും. അതാ മാനം നടിച്ച് മറ്റുള്ളവരോട് നീ ഞാനെന്ന മത്സരാദി പ്രഭാവങ്ങളാൽ കാലവും യൗവനമായതെല്ലാം കഴിഞ്ഞാൽ എന്തു പിന്നെ അങ്ങാവതയ്യോ ഹരേ. അപ്പോൾ അങ്ങനെ വാർദ്ധക്യത്തിലേക്ക് അങ്ങ് കയറുമ്പോൾ അയ്യോ ഇനി എന്താ ശരണം, അപ്പോഴത്തേക്കെല്ലാം തീരും. അത്രമാത്രം ആവും വയസ്സ് ചെല്ലുമ്പോൾ ഇതെല്ലാം അങ്ങ് പോവും, ഭ്രമവും. കാരണം പിന്നെ നമുക്ക് എണീക്കാൻ വയ്യാതെ ആവുന്നൊരു സമയമാണല്ലോ. അങ്ങനെ കാലവും യൗവനമായതെല്ലാം കഴിഞ്ഞാലെന്തു പിന്നെ അങ്ങ് ആവതയോ ഹരേ. വാർദ്ധക്യകാലത്ത് വ്യാധിതനായി ചമഞ്ഞാർത്തനായി ഒന്നിനും പ്രാപ്തനല്ലാതെയായി. നമുക്ക് ഒന്നിനും സത്യമായ കാര്യമാണ്. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഈ ഭാഗവതം പോലും ഇപ്പം എങ്ങനെയാ ആ അന്തരീക്ഷത്തിൻ്റെ കൂടെ ഈ ചൂടും എല്ലാം വന്നപ്പോൾ എല്ലാത്തിനും ഈ ഒരു പുറന്നോട്ടാണ്. ആഹാരം വേവിപ്പെന്ന് പറഞ്ഞാൽ ഇഷ്ടമേ അല്ല. ഒന്നും കഞ്ഞി പോലും വെക്കാൻ എനിക്ക് ഇഷ്ടമേ അല്ല. ഒന്നും കഴിച്ചില്ലേലും വേണ്ടില്ല, കുറച്ച് തണുത്ത വെള്ളം. ഈ ഇത്രയും നാളിനകം ഞാൻ ഫ്രിഡ്ജിലെ വെള്ളം കുടിച്ചിട്ടേ ഇല്ല, തണുത്ത ഐസ് വെള്ളം. ഇപ്പോൾ അതൊക്കെയാണ് കുടിക്കുന്നത്. അല്ലാതെ നന്നായി എന്തെങ്കിലും ആഹാരം പാചകം പാചകം ചെയ്ത് അതെനിക്കില്ല, അങ്ങനെ ഒരു ആഗ്രഹമേ ഇല്ല. എങ്കിലും വല്ലപ്പോഴെങ്കിലും ഇച്ചിരി എന്തെങ്കിലും ഒരു കറിയോ ഉപ്പോ രസമോ ഒക്കെ വേണ്ടേ, അതുപോലും ചെയ്യുന്നില്ല. ഇച്ചിരി കഞ്ഞിയോ ഒക്കെയാണ് വെക്കുന്നത്. അതും ചില ദിവസങ്ങളിൽ വെക്കാനും വയ്യ, അങ്ങനൊരു മടിയാണ്. എന്താ വാർദ്ധക്യം, അതുകൊണ്ടാണ്. ചെയ്ത് തിന്നണമെന്നേ ഇല്ല, ഒന്നും കഴിക്കണമെന്നേ ഇല്ല. ആരുടെയും വീട്ടിൽ പോയും കഴിക്കാറില്ല. സ്വന്തം മോൻ തൊട്ട് മുറ്റത്തുണ്ട്, അവിടുന്ന് ഒന്ന് എങ്ങുന്നും ഒന്നും കഴിക്കത്തില്ല. എന്തെങ്കിലും ഇങ്ങനെ വല്ല പിന്നെ ഫ്രൂട്ട്സോ വെള്ളമോ പിന്നെ തണ്ണിമത്തനോ അങ്ങനെയൊക്കെയുള്ള തണുത്ത വെള്ളമോ ഇതൊക്കെ തണുത്ത വെള്ളം എനിക്ക് കുടിച്ചുകൂടാത്ത, പക്ഷേ ഇപ്പം ഈ ജൻ ഈ ആണ്ടിലാണ് ഇത്രയും. അപ്പം നമുക്ക് എല്ലാം കൊണ്ടും ഇങ്ങനെ വാർദ്ധക്യവും ഈ ചൂടും എല്ലാം കൂടെ ആകുമ്പം പറയണോ? അപ്പോൾ വാർദ്ധക്യകാലത്ത് വ്യാധിതനായി ചമഞ്ഞാർത്തനായി ഒന്നിനും പ്രാപ്തനല്ലാതെയായി. നമുക്കിനി ഇനി പോകുന്തോറും പോകുന്തോറും എനിക്കിനി ഓരോ വർഷങ്ങൾ കഴിയുന്നത്, ഓരോ വർഷം പോയിട്ട് എത്ര നാളൂടെ ഉണ്ടെന്ന് പോലും നമുക്കറിയത്തില്ല. അത് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അത് എങ്ങനെ പോകുന്ന പോലും നമുക്ക് അറിയാൻ പറ്റുകയില്ല. അങ്ങനെ വാ പ്രാപ്തനല്ലാതെയായി പോയി കഴിയും. ബലാലിങ്ങനെ കാലമങ്ങോർക്കിൽ ദുരിതങ്ങൾ ആർജിച്ചു സന്തതം. നമ്മൾ ഒരുപാട് ദുരിതങ്ങൾ ആർജിച്ചു വെക്കും. പ്രായം കഴിയും വയസ്സ് എന്ന് വാർദ്ധക്യമാകുമ്പോൾ എന്താ ഈ ദുരിതങ്ങളിങ്ങനെ കൂടിക്കൂടി കിടക്കും. നമ്മൾ വല്ലതും ഈശ്വരനെ വല്ലതും അറിഞ്ഞ് അന്നന്ന് ചെയ്യുന്ന പാപകർമ്മങ്ങൾക്ക് ഈശ്വരനോട് ക്ഷമാപണം ചോദിക്കുകയോ തരുന്ന നന്മയ്ക്ക് നന്ദി പറയുകയോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇങ്ങനെ പിന്നെ ലോകചിന്തയായിട്ട് ഭ്രമിച്ച് ഈശ്വരനെ അറിയാതെ ദുരിതങ്ങൾ ആർജിച്ച് വെക്കുകയല്ലയോ ചെയ്യുന്നത്. അപ്പോൾ ഓർക്കിൽ ദുരിതങ്ങൾ ആർജിച്ച് സന്തതം നീക്കാമതെല്ലാം ക്ഷണേന. ഇങ്ങനെയുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം ആർജിച്ച് വെച്ചിട്ടുണ്ട്. എന്നാലോ അതൊക്കെ നീക്കാം. എങ്ങനെയാ? ക്ഷണേന ഹരിപദവാ ഹരിപദവാർ കമലാഗ്രഭക്തിയാപി നിരന്തരം, നിരന്തരമായി ക്ഷണേന എത്രയും പെട്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും പെട്ടെന്ന് തന്നെ ഹരിപദവാർ കമലാഗ്ര ഭക്തി, നമ്മുടെ ഹൃദയമാകുന്ന പത്മത്തിൽ, ഹൃദയപത്മത്തിൽ ഇങ്ങനെ ഭക്തിയാപി അതിൽ ഈശ്വരനെ ഇരുത്തുക, ഹൃദയത്തിൽ അത്രമാത്രം സന്തോഷിച്ച് ഭഗവാനെ ഭജിക്കുക നിരന്തരം. അപ്പോൾ സാക്ഷാൽ മുകുന്ദനെ ധ്യാനിച്ചു കൊള്ളുക, നാമാക്ഷരം ഭക്തിയാ ജപിച്ചുകൊണ്ടന്യുഹം. ഭഗവാൻ യഥാർത്ഥമായ സാക്ഷാൽ പരമാത്മാവായിരിക്കുന്ന മുകുന്ദനെ, അത് പര മുകുന്ദനായാലും നാരായണ എന്നായാലും വിഷ്ണു എന്നായാലും എന്ത് ശിവനെന്ന് പറഞ്ഞാലും എല്ലാം പരമാത്മാവ് ഏകനാകുന്നു. ആ ഏകനായ പരമാത്മാവാണ് സാക്ഷാൽ സാക്ഷാൽ മുകുന്ദനെ. ആ മുകുന്ദൻ അപ്പോൾ ആരാ? പരമാത്മാവാകുന്നു. സാക്ഷാൽ മുകുന്ദനെ. ഇപ്പം കൃഷ്ണ എന്ന് നമ്മൾ പറഞ്ഞാൽ, മുകുന്ദ എന്ന് വിളി വിളിച്ചാൽ എന്താ? പരമാത്മാവാണ്, അല്ലാതെ മറ്റൊന്നല്ല. ഒന്നേ ഉള്ളൂ, ഏകമായ അദ്വൈതമെന്ന് പറയുന്നത് ഏകമെന്നുള്ള ഒരേ ഒരു ഈശ്വരൻ. ഒരേ ഒരു ഈശ്വരനെ നമ്മൾ പല പല രൂപത്തിൽ നമ്മൾ തന്നെ ആക്കി വെച്ച് കാണുന്നു, പല പേരൊക്കെ ഇട്ടു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ സാക്ഷാൽ മുകുന്ദനെ ധ്യാനിച്ചു കൊള്ളുക, നാമാക്ഷരം ഭക്തിയാ ജപിച്ചുകൊണ്ടന്യുഹം മോക്ഷം തരും മോക്ഷതൻ ദുരിതങ്ങളെ നീക്കിക്കളഞ്ഞ് അതിനില്ലൊരു സംശയം. അങ്ങനെ നാമാക്ഷരം ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുമ്പോൾ നമുക്കെന്ത് വരും? ഭക്തിയാ ജപിച്ചാൽ മോക്ഷം തരും. മോക്ഷതൻ ആരാ? പരമാത്മാവായ നാരായണമൂർത്തിയാണ് മോക്ഷം കൊടുക്കുന്ന ആൾ. അതാണ് സാത്വികമായ ഈശ്വരൻ മഹാവിഷ്ണുവിനെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തിനാ? നമ്മൾ ഏത് രൂപത്തിലോ പ്രാർത്ഥിക്കാം, പക്ഷേ നമുക്ക് അറിവുള്ളത് ഇങ്ങനെയാണല്ലോ, ഭഗവാൻ നാരായണനാണ് മോക്ഷപ്രദൻ. അപ്പോൾ അതായത് പരമാത്മാവാണ് ഭഗവാൻ നാരായണ വിരാട് പുരുഷൻ. അപ്പോൾ അവിടെയാണ് ചെന്നെത്തേണ്ടുന്നത്. നമ്മുടെ മോക്ഷം തരുന്ന ഭഗവാൻ മോക്ഷതനാകുന്നു. അങ്ങനെ സാക്ഷാൽ മുകുന്ദനെ ധ്യാനിച്ചു കൊള്ളുക. നാമാക്ഷരം ഭക്തിയാ ജപിച്ചുകൊണ്ട് അന്വഹം. നമ്മൾ നാമാക്ഷരം ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് അന്വഹം അങ്ങ് മോക്ഷം തരും മോക്ഷതൻ ദുരിതങ്ങളെ നീക്കിക്കളഞ്ഞ് അതിനില്ല ഒരു സംശയം, ഒരു സംശയവും വേണ്ട. ഭഗവാന്റെ നാമാക്ഷരം ദിവസേന അനുദിനം എപ്പോഴും എപ്പോഴും ഭഗവാനെ ഉള്ള ഉള്ളിൽ അത്രമാത്രം ഭക്തിയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ദുരിതങ്ങളെല്ലാം ആർജിച്ചു വെച്ച ദുരിതങ്ങളെല്ലാം തന്നെ നീങ്ങിപ്പോകും, ഒരു സംശയവും വേണ്ട എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നാരായണൻ തിരുനാമ ജപത്തിന് നേരായി ഒരു ഗതിയില്ല എളുതായി എളുതായതും എളുത് ഇത്രയും എളുതായ ഒരു നാമജപത്തിന് കണക്ക് മറ്റെന്താ ഉള്ളേ? എന്തെങ്കിലും പൈസ ചിലവുണ്ടോ? എവിടെയെങ്കിലും വണ്ടിയും പിടിച്ചോ എവിടെയെങ്കിലും അമ്പലങ്ങളിൽ പോകണോ? എവിടെ പോയാലും യാഗം ചെയ്താലും അത് മഖം യാഗം. പിന്നെ യോഗ യോഗ ധ്യാനം നല്ലത് തന്നെ, ഇല്ലെന്ന് പറഞ്ഞില്ല. പക്ഷേ നമുക്ക് കലിയുഗത്തിൽ എന്താ വേണ്ടേ? കലിയുഗത്തിന് ഔഷധം എന്ന് പറഞ്ഞാൽ നാരായണ നാമം ചൊല്ലക്കമാണ്, പ്രാർത്ഥിക്കുകയാണ്. ഹരി ഭാഗവത കീർത്തനങ്ങൾ, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലണം, ചൊല്ലി മുഖരിതമാകണം. നമ്മുടെ ഹൃദയത്തിലെ അത്രമാത്രം ആനന്ദം വരണമെങ്കിൽ എന്ത് വേണം? നാമം ചൊല്ലി ആ കുണ്ടലിനി ശക്തിയെ അവിടെ നിന്ന് ഉണർത്തണം. നമ്മുടെ മൂലാധാരത്തിൽ അവിടെ ഉണരണമെങ്കിൽ നമ്മുടെ നമുക്ക് ഹൃദയം മൊത്തവും ചൊരിയുന്ന കണക്ക് ആനന്ദം കൊണ്ട് നിറയണം. ആ പരമാത്മാവ് ചൈതന്യമൂർത്തി ചൈതന്യം കൊണ്ട് നിറയും. എങ്ങനെയാ ആ ഉണർന്ന് ഈ മൂലാധാരത്തിലിരിക്കുന്ന കുണ്ടലിനി ശക്തി ആറാധാരവും കഴിഞ്ഞ് സഹസ്രാര പത്മത്തിലെത്തുമ്പോൾ അവിടെയാണ് ശിവ ശിവനുമായിട്ട് മേളിക്ക് സമ്മേളിക്കുന്നത്. അങ്ങനെ ഉണർത്തണമെങ്കിൽ നാമം ജപിക്കണം, ആനന്ദപ്രദമായിട്ട് നാമം ജപിക്കണം. എങ്ങനെയാ? മനസ്സിൽ വേറൊന്നും വരാതെ പരമാത്മാവിനെ തന്നെ ഇരുത്തി അവിടെ ഉള്ളിൽ ആക്കി നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് ആ കൃപ, ഭഗവാന്റെ കൃപയും ആനന്ദം കൊണ്ട് നമ്മൾ നിറയും. നമ്മുടെ ഹൃദയവും വയറും എല്ലാം ചൈതന്യം കൊണ്ട് നിറയും, സർവാംഗവും ചൈതന്യമാവും. അങ്ങനെ വന്നെങ്കിലേ എന്ത് മാറൂ? ഈ ദുരിതങ്ങൾ മാറും, ഈ പാപങ്ങൾ മാറും. അപ്പോൾ അവിടെ സൽഗതി പ്രാപിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.